Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനഘയോട് അപേക്ഷയുമായി വന്നിരിക്കുകയാണ് സേതു. മോള് സന്ദീപിനെ മറക്കണം. ചില ഓർമ്മകൾ ഇനി ജീവിതത്തിലുടനീളം മോളെ വേട്ടയാടിയെന്നിരിക്കും. അവിടേക്ക് മോള് പിടിച്ചു നിൽക്കണം. ഒരിക്കലും മോളുടെ ശാപം അവന്റെ തലയിൽ വീഴരുത്. നിവൃത്തികേടിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരു അച്ഛൻ പറയുന്ന വാക്കാണ് ഇതൊക്കെ. അത്രയും പറഞ്ഞ് വളരെ വിഷമത്തോടെ സേതു ഇവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തികയും അനഘയും. ശേഷം കാണിക്കുന്നത് ആതിര വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് മുറിയിൽ. എല്ലാ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരുന്ന് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. ആരോടും സംസാരിക്കാനും പറ്റുന്നില്ല. ആരോടും ആരും തന്നോട് മിണ്ടുന്നതുമില്ല. അഥവാ മിണ്ടിയാൽ തന്നെ വളരെ ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. ഇതേ സമയം അർച്ചനയുടെ ഫോണിലേക്ക് ആതിരയൊന്ന് വിളിക്കുന്നു. ആദ്യം കുറച്ചു നേരം അർച്ചന ഫോൺ എടുക്കാതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ഒടുവിൽ ഫോൺ എടുത്തു. കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് അർച്ചന ആതിരയോട് പെരുമാറുന്നത്. ചേച്ചി എന്നോട് പിണക്കുവാണോ എന്ന് ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്തിന് ഞാൻ പിണക്കി പിണങ്ങിയിരുന്നിട്ട് എന്താ കാര്യം, ഞാനല്ലേ ഇതിനെല്ലാം ഉത്തരവാദി. ചേച്ചി പ്ലീസ്, ചേച്ചിയും കൂടി എന്നെ മനസ്സിലാക്കാണ്ട് പോവരുത് എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ നിന്നെ മനസ്സിലാക്കിയോണ്ടാ, നിങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളെ വിവാഹം കഴിപ്പിച്ചതും ഇത് ഇതുവരെ എല്ലാവരിൽ നിന്നും അത് മറച്ചു വെച്ചതും സമാധാനമില്ലാതെ നടന്നതും. പക്ഷേ നീ എന്നോട് പറയാമായിരുന്ന ഒരു കാര്യം നീ എന്നോട് പറഞ്ഞില്ല. അവൻ അനഘ പറയുന്നു, സോറി ആതിര പറയുന്നു, ചേച്ചി ഞാൻ പറയണോന്ന് കരുതിയതായിരുന്നു, പിന്നെ സന്ദീപിനോട് പറഞ്ഞിട്ടാവാം എന്ന് കരുതി. പക്ഷേ സന്ദീപിന്റെ മനസ്സ് മാറിയപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി ചേച്ചി. പിന്നെ വരാൻ പോകുന്ന പ്രശ്നങ്ങളെ ഓർത്ത് ഞാൻ ടെൻഷനിലായിരുന്നു. അതിന്റെ പേര് ചേച്ചി എന്നോട് പിണങ്ങിയിരിക്കരുത്. ഇത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, ഇനി നിന്റെ തീരുമാനം എന്താണെന്ന്. കാര്യങ്ങളിപ്പോൾ നമ്മുടെ കയ്യിലല്ല, വലിയൊരു പ്രശ്നത്തിന്റെ അവസാനമായിട്ടേ ഒരു തീർപ്പുണ്ടാകൂ. പിന്നെയും ആതിര പറയുന്നു, എനിക്ക് സന്ദീപിന്റെ കൂടെ ജീവിക്കണമെന്ന്. എന്തായാലും ചേച്ചി പറഞ്ഞതുപോലെ വലിയ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടായെന്ന് വരും. ഈ അവസ്ഥയിൽ ഇനിയും ഒളിച്ചു കഴിയുന്നതും എല്ലാം ഒളിപ്പിച്ചു വെക്കുന്നതും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, സന്ദീപ് എല്ലാവരോടുമായിട്ട് എല്ലാം പറഞ്ഞുകൊണ്ട് കുഴപ്പങ്ങൾ ഇനി ഉണ്ടാവില്ല. അതാ എൻ്റെ മനസ്സും പറയുന്നത്. ഇവിടെ എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാണ്. അവിടെ അച്ഛനും അമ്മയും അനുപേട്ടനും ഒക്കെ എന്നെ അർച്ചന ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, ഞാൻ കാരണം എല്ലാവരുടെയും മനസ്സമാധാനം പോയി ചേച്ചി. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ സന്ദീപായിട്ട് ഒന്ന് സംസാരിക്കട്ടെ, ഉടനെ നമുക്കൊരു തീർപ്പുണ്ടാക്കാമെന്ന് അർച്ചന. അതുവരെ നീ വെറുതെ ഓരോ ഓരോന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. അത്രയും പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെച്ചു. ശേഷം അനൂപ് വല്ലാത്ത സങ്കടത്തോടെ ഇങ്ങനെ പുറത്ത് നിൽക്കുകയായിരുന്നു. മാഷും കമലയും മീരയും ഒക്കെയുണ്ട്. അനൂപിന്റെ ഈ സങ്കടം കണ്ടിട്ട് മീര വന്ന് പറയുന്നു, ഇങ്ങനെ ആലോചിച്ചിട്ടും വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ നാണക്കേടിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഈ നാണക്കേടിന് ഇനി എങ്ങനെ പരിഹാരം ഉണ്ടാക്കണമെന്നാ ഈ പറയുന്നത്? നീ കുറെ നേരമായി പറയുന്നല്ലോ നാണക്കേട് നാണക്കേടെന്ന്, നമുക്ക് മാത്രമേ ഉള്ളൂ, അവർക്ക് നാണക്കേടൊന്നും ഇല്ലേ എന്ന് അനൂപ് ചോദിച്ചപ്പോൾ ആ മീര പറയുന്നുണ്ട്, അവർക്ക് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, പക്ഷേ പെങ്കൊച്ചി ഈ വീട്ടിലെയാണ്. ആണുങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും വലുതായിട്ട് അവരെ ബാധിക്കില്ല, പിന്നെ പൈസയുണ്ടല്ലോ.
അവരുടെ ചെക്കനെ അവർ പറഞ്ഞ് മനസ്സിലാക്കി ഇതിന്ന് പിന്തിരിപ്പിച്ചാലേ നിറവയറുമായിട്ട് ആതിര ഇവിടെ നിൽക്കും. എടാ, അത് മീര പറഞ്ഞത് ശരിയാണ്, അവർക്കിത് പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നെല്ലിശ്ശേരിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇവിടെയായിരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്തേനെ? സന്ദീപിനെ ആതിരയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചേനെ. പക്ഷേ അവര് അവരതിനെ വലിയ പ്രശ്നമാക്കി എടുക്കുകയല്ലേ ചെയ്തത് എന്ന് കമല പറഞ്ഞപ്പോൾ മീര പറയുന്നു, അത് മനഃപൂർവ്വം വലിയ പ്രശ്നമാക്കി പിണങ്ങിയിരുന്നാ പിന്നെ ഇതിനെക്കുറിച്ചാരും സംസാരിക്കില്ലല്ലോ. ഇതെല്ലാം വരുത്തി വെച്ചത് എൻ്റെ രണ്ട് സഹോദരിമാരല്ലേ. അച്ചു എന്താ ചെയ്തത്? അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആതിരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം രഹസ്യമായി കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരിക്കുന്നു. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നടക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആതിരയുടെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞ കാര്യം ആരോടെങ്കിലും പറഞ്ഞു അവരാ? അവിടെ അങ്ങനെ ഉണ്ടായിരുന്നാൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ കാര്യങ്ങൾ അവസാനം എങ്ങനെയായിരുന്നേനെ? കഷ്ടം, ഇവരൊക്കെ എങ്ങനെയാ ഈ മനസ്സിൽ വെച്ച് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. അവനെ ആരോ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയോണ്ടാ ഈ വിവാഹത്തിന് അവൻ സമ്മതിച്ചത്രേ. നമ്മൾ മരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അച്ചുടക്കം അവിടെയുള്ളവര് തൊണ്ട തൊടാതെ അത് വിഴുങ്ങി. അല്ലെങ്കിൽ തന്നെ അവിടെയുള്ളവരെ മാത്രം പറഞ്ഞിട്ട് എന്തിനാ നമ്മളേക്ക് വഞ്ചിച്ചതേ? അത്രയും പറഞ്ഞപ്പോൾ ആതിര മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഞാനൊരു കാര്യം പറയാം, എന്താ എന്തായാലും ഇങ്ങനെയൊക്കെയായി അതിന് അന്തിമ തീരുമാനമെടുത്തല്ലേ പറ്റൂ. നീ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പോലെ ബാധിക്കുന്നത് നമ്മുടെ കൊച്ചിനെ തന്നെയാണ്. നമ്മുടെ നമ്മൾ മിണ്ടാതിരിക്കും തോറും അവർക്ക് താല്പര്യം കുറയും. അപ്പോഴത്തെ ദേഷ്യത്തിന് സേതുവും അവന്തികയും അങ്ങനെ പറഞ്ഞെങ്കിലും അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. നമ്മുടെ ഭാഗത്തില്ലേ തെറ്റ്? എല്ലാം അറിയാമായിരുന്നിട്ടും നമ്മൾ അവരോടൊന്നും പറഞ്ഞില്ലല്ലോ. കഴിഞ്ഞ കഴിഞ്ഞതിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടോ പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ടോ ഒരു കാര്യമില്ല. നാളെ നെല്ലിശ്ശേരി വരെ ഒന്ന് പോകാം. അപ്പോഴേക്കും അവിടെ എല്ലാവരുടെയും ദേഷ്യമൊക്കെ ഒന്ന് മാറാം. അനൂപ്, നീയും കൂടി വാ, നമുക്ക് അവരോട് പോയൊന്ന് സംസാരിക്കാം. എന്നാൽ അനൂപ് ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഞാൻ മാത്രമല്ല ഇവിടെ നിന്ന് ആരും തെറ്റ് ചെയ്തത് ഇവള് മാത്രമല്ലല്ലോ. ഇവിടെ സങ്കടവും പറഞ്ഞ് അവിടെ കയറി ഇറങ്ങണോ നമ്മള്? പിന്നെ കയറി ഇറങ്ങാതെ അവൾക്കൊരു അബദ്ധം പറ്റി. നമ്മൾ ദേഷ്യം കാണിക്കുന്നിടത്തോളം അവൾ ഇവിടെ തന്നെ നിൽക്കും. കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ നാട്ടുകാരും കൂടി ചോദിക്കും, അപ്പോൾ നമ്മൾ എന്തുത്തരവാ പറയുന്നത് എന്ന് കമലയും ചോദിക്കുന്നു. അനൂപിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് കമല. മോനെ അനൂപേ, അച്ഛൻ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് അവരെ കണ്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. എന്നാൽ ദേഷ്യത്തോടെ അനൂപ് മറുപടി പറയുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇവിടെ നിന്ന് ആരും അവരുടെ കാല് പിടിക്കാൻ പോകുന്നില്ല. അരിയ പരിഹാരം എന്താണെന്ന് എനിക്കറിയാം. കുറച്ച് ദിവസം കഴിഞ്ഞ് നല്ലൊരു വക്കീലിനെ കണ്ട് ആതിരയ്ക്ക് പറ്റിയ മണ്ടത്തരം തിരുത്തണം. ഇവനും അവളുമായിട്ടുള്ള ബന്ധം വേർപിരിയണം. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. അതിനു മുമ്പ് വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കണമെന്നും അനൂപ് പറയുന്നു. ഇത് കേട്ട് വീണ്ടും ഞെട്ടി തന്നെയാണ് നിൽക്കുന്നത് ആതിര. അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല എന്നും അനൂപ്. അനൂപേട്ടൻ എന്താ ഈ പറയുന്നത്, കുഞ്ഞിനെ നശിപ്പിക്കാനോ എന്നും മീര. പിന്നെ വിവാഹം കഴിക്കാതെ ഇവള് പൊറ്റ് പെറ്റ് പോറ്റണോ എന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നു, വിവാഹം കഴിഞ്ഞില്ലേ അനൂപേട്ടാ, പിന്നെ ഇവളുടെ ഭർത്താവ് എവിടെ എന്ന് അനൂപ് ചോദിച്ചപ്പോൾ ആതിര കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ അവിടെ വലിയ വായി പറഞ്ഞല്ലാതെ പിന്നീട് അവൻ എന്തെങ്കിലും മിണ്ടിയോ? ഈ കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടി ചെയ്യാൻ പോകുന്നതും ഇത് തന്നെ ആയിരിക്കില്ലേ?
ആതിര കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ മീര അനൂപ് ആതിരയോട് വന്ന് പറയുന്നു, എടി വീട്ടുകാരെ മറന്ന് ഓരോന്നും ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു. നീ നിന്റെ സന്തോഷം മാത്രം നോക്കിയപ്പോൾ ഇവിടെ ചില ആത്മാക്കൾ നിന്റെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നു എന്ന് ഒരു നിമിഷമെങ്കിലും ആലോചിക്കണമായിരുന്നു. ഇതിലും ഭേദം നീ ഞങ്ങളെ കൊല്ലുന്നതായിരുന്നു. നിന്നെയൊക്കെ ഞങ്ങൾ വിശ്വസിച്ച് പോയടി, അതാ ഞങ്ങൾക്ക് പറ്റിയ ആദ്യത്തെ അബദ്ധം. ഏട്ടാ, ഇനിയും എൻ്റെ സന്ദീപിനെയും പിരിക്കരുത്. ഒരുമിച്ച് ജീവിക്കാൻ ഇനിയെങ്കിലും ഏട്ടൻ അനുവദിക്കണം. അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് വേണ്ടി ഒരു തവണ കൂടി ഏട്ടൻ അവിടെ ഒക്കെ ഒന്ന് പോയിട്ട് അവരോടൊക്കെ ഒന്ന് സംസാരിക്കണം. എനിക്ക് ഉറപ്പുണ്ട് സന്ദീപ് വെറുതെ ഇരിക്കില്ലെന്ന്. പ്ലീസ് ഏട്ടാ, ഞാൻ ഏട്ടൻ്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അനൂപിന്റെ കാലിൽ വീഴുകയാണ് ആതിര. മോളെ, മോനെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കിവനെ ഉപേക്ഷിക്കാൻ പഴി പറ്റില്ലല്ലോ എന്ന് കമല അനൂപിനോട് പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് മീര പറയുന്നു, ആതിരെ നീ മുറിയിലേക്ക് ചെല്ല്, ഞങ്ങൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആതിരെ മുറിയിലേക്ക് മീര പറഞ്ഞു വിടുന്നു. അനൂപേട്ട അനൂപേട്ട നിശ നിസ്സാരമായി ഇപ്പോൾ പറഞ്ഞ കാര്യം എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. നമ്മൾ എടുത്തു ചാടി ഓരോന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നുകൂടി ഓർക്കണം. അവളിപ്പോൾ സന്ദീപിന്റെ ഭാര്യയാണ്. നാളെ ഒരു സമയത്ത് അവൻ ഇവിടെ കയറി വന്നിട്ട് അവന്റെ ഭാര്യയും കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ പറഞ്ഞു വിട്ടേ പറ്റൂ. ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുത്തരമാണ് പറയുന്നത്? അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതുപോലെ അവസാനമായി അവരുടെ സ്ഥാനം എന്താണെന്ന് ചോദിക്കേ. അവർക്ക് താല്പര്യമില്ല എന്നാണെങ്കിൽ നമുക്ക് ഇതൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇനി നമുക്ക് നമ്മൾ ശ്രമിക്കാത്തോണ്ടാണെന്ന് അവക്ക് തോന്നില്ലല്ലോ, അതല്ലേ ശരിയെന്നും ചോദിക്കുന്നുണ്ട് മീര. പിന്നീട് കാണിക്കുന്നത് അവിടെ ഉണ്ടായ കാര്യങ്ങൾ അർച്ചനയെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് മീര. സച്ചി മുറിയിലേക്ക് വന്നപ്പോൾ അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ നാളെ അച്ഛനും അനുപേട്ടനും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇത് കേട്ട് സച്ചി ടെൻഷനാകുന്നു. അച്ഛനോട് സംസാരിച്ച് എന്ത് തീരുമാനിക്കണമെന്ന് അറിയാതെയാണ് അവരിങ്ങോട്ടേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു വരവ് ഇപ്പൊ വേണ്ടായിരുന്നു. ഇവിടെ ആരുടെയും ദേഷ്യം മാറിയിട്ടില്ല, വീണ്ടും വഴക്കാവത്തേ ഉള്ളൂ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അവരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ സച്ചിയേട്ടാ, എത്രയും പറഞ്ഞാണ് ആതിരയുടെ കരച്ചിൽ അവർ കാണുന്നത്. ഇത് സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തിയില്ല എങ്കിൽ സന്ദീപ് ആതിര വിവാഹബന്ധം വേർപെടുത്തണമെന്ന് അനൂപേട്ടൻ പറഞ്ഞു എന്ന്, കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്നാ പറഞ്ഞത്. എല്ലാവരും പരസ്പരം സംസാരിക്കുമ്പോൾ ഈ പ്രശ്നമൊക്കെ തീരുമെന്നാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ ഓർക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. സന്ദീപിനെ ഫോൺ വിളിച്ച അയാളെ പറ്റി. ബഹളത്തിനിടയിൽ അയാൾ രക്ഷപ്പെടുകയും ചെയ്തല്ലോ. അയാൾ പറഞ്ഞല്ലോ നന്ദേട്ടനുമായിട്ട് എന്തോ ബിസിനസ് ചെയ്ത കാര്യം, അവർ തമ്മിൽ പിരിഞ്ഞ കാര്യം, ഇതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്ന് എനിക്ക് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് ആ പറഞ്ഞത് വിശ്വാസമില്ല സച്ചിയേട്ടാ. ഇത്രയും വർഷം കഴിഞ്ഞ് പകരം വീട്ടാൻ വരുന്ന ആള് എന്തിനാ സന്ദീപിന്റെ വിവാഹക്കാര്യം മാത്രം സംസാരിച്ചത്? അതൊക്കെ ഓരോരുത്തരുടെ രീതിയല്ലേ, ഇത് കഴിഞ്ഞിരുന്നെങ്കിൽ അയാൾ അടുത്തതുമായിട്ട് വന്നേനെയെന്നും സച്ചി പറയുന്നുണ്ട്. പിന്നെയും ടെൻഷനോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. താൻ അതൊക്കെ വിട്ടിട്ട് സന്ദീപിന്റെയും അനഘയുടെയും കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക, അതല്ലേ ഇപ്പോൾ പ്രധാനം. നാളെ എന്തായാലും അച്ഛനും അനുപേട്ടനും വന്ന് സംസാരിക്കട്ടെ, അതിന് ഒരു അവസാനമുണ്ടാവുമെന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വരും നമുക്ക്, രണ്ടിലും തീരുമാനിക്കുന്ന ഒരു കടുങ്കൈ എന്ന് അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ടെൻഷനോടെ വളരെ സങ്കടത്തോടെയും കരഞ്ഞുകൊണ്ട് മുറിയിലിരിക്കുകയാണ് ആതിര. മുറിയിലേക്ക് കമല വന്നു. എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് എന്ന് കമല സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എന്നോടൊരു കാര്യം പറയാൻ അമ്മയ്ക്ക് എന്താണ് ഇത്ര ഇത്? കമല വിഷമത്തോടെ പറയുന്നു, ഇപ്പോൾ എൻ്റെ മകള് എന്നതിലുപരി നെല്ലിശ്ശേരിയിലെ മരുമകളല്ലേ നീ?
നീ നിന്റെ ഇഷ്ടം ഞങ്ങളോട് പറഞ്ഞപ്പോൾ അത് നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിന്റെ അച്ഛനും ഏട്ടനുമാണ്. പിന്നീട് നടന്നതൊക്കെ ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ഏത് സാഹചര്യത്തിലായാലും നമ്മുടെ കഴുത്തിൽ ഒരാൾ താലി കെട്ടിയാൽ അത് നമ്മുടെ ഇഷ്ടത്തോടെയാണെങ്കിൽ പിന്നെ എന്തു വന്നാലും നമ്മൾ അയാളെ തള്ളി പറയരുത്. സന്ദീപ് ഭർത്താവായിരിക്കെ തന്നെ നീ അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചു, നിശ്ചയം വരെ കൊണ്ടെത്തിച്ചു. അതമ്മേ, എനിക്ക് ഉറപ്പായിരുന്നു ആ വിവാഹം നടക്കില്ലെന്ന് ആതിര പറയുന്നു. അത്ര ഉറപ്പുള്ള നീ എന്തിനാ അത് നിശ്ചയം വരെ കൊണ്ടുപോയത് എന്ന് കമല പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഞാനാണോ അമ്മ അതൊക്കെ ചെയ്തത്? ഇവിടെ എല്ലാവരോടും ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് ആ വിവാഹം വേണ്ടെന്ന്. ആരെങ്കിലും അമ്മയെങ്കിലും കേട്ടായിരുന്നോ? എല്ലാവരും ഏട്ടനോടൊപ്പം നിന്ന് അത് നടത്താനല്ലേ ശ്രമിച്ചത്? ഏട്ടന്റെ വാശിയല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയത്? ആ വാശി എങ്ങനെയാ ഉണ്ടായത്? നിന്നെ സ്നേഹിക്കുന്നവർ തന്റെ ഇടം കാണിക്കാത്തോണ്ടല്ലേ? നീയും അച്ചും സന്ദീപും ആതിര ആരും അറിയാതെ ചെയ്തതൊക്കെ അനൂപ് നിന്റെ നല്ലൊരു നിലയിൽ കെട്ടിക്കണമെന്ന് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നല്ലേ? ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നീ അവനോടൊപ്പം ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തില്ലായിരുന്നോ? ഇനി അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറഞ്ഞ് നിനക്കും എനിക്ക് വിഷമം ഉണ്ടാക്കുന്നില്ല. ഞാൻ വന്നത് മോളോട് വേറൊരു കാര്യം പറയാനാണ്. നാളെ നിന്റെ അച്ഛനും ചേട്ടനും നെല്ലിശ്ശേരിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ച് ഒരു ധാരണയിലെത്തും. ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവസാനിക്കുമെന്ന് കരുതി നമ്മൾ അവരെ ഇത്രയും കുറ്റപ്പെടുത്തിയിട്ടും വീണ്ടും അവിടേക്ക് തന്നെ പോകുന്നത്. എൻ്റെ മകൾ ചെയ്ത കുറ്റം അവരും അവരുടെ മകനും ചെയ്തു എന്ന് സേതുവേട്ടൻ സമ്മതിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതങ്ങനെയല്ല സംഭവിക്കുന്നെങ്കിൽ മോള് അനൂപ് പറയുന്നത് കേൾക്കണം. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ മോള് മറക്കണമെന്ന് കമല പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ആതിര. മൂന്ന് മക്കളെ പെറ്റുപോറ്റി വളർത്തിയ അമ്മ തന്നെയാണ് മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നിനക്ക് എത്രത്തോളം വിഷമമുണ്ടാക്കുന്നുള്ള കാര്യം എനിക്കറിയാം. പെൺമക്കൾ ഗർഭിണിയാണെന്നറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മമാരാണ്. ആ വേദന അമ്മയെക്കാളും ഏറ്റവും കൂടുതലായിട്ട് ഞാനാണ്. എങ്കിലും അമ്മ പറയാണ്, നിന്നെ വേണ്ടാത്തവർക്ക് നിന്നെ വേണ്ടാത്ത ഒരുത്തൻ്റെ കുഞ്ഞിനെ നീ ചുമക്കണ്ട മോളെ. എൻ്റെ പൊന്നു മോളെ, നാളെ ഒരിക്കൽ നിനക്ക് തന്നെ അത് കഷ്ടപ്പാടായിട്ട് മാറും. അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തുക എന്നൊക്കെ പറഞ്ഞ കഷ്ടപ്പാടിൽ നിന്നും കഷ്ടപ്പാടിലേക്കായിരിക്കും പൊന്നുമോളെ നിന്നെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നാളെ അവർ സംസാരിച്ചിട്ട് അത് നടക്കില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോളിതിന് തയ്യാറാവണം. നീയായിട്ട് നഷ്ടപ്പെടുത്തിയ എല്ലാവരുടെയും സന്തോഷവും സമാധാനവും നീയായിട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള തീരുമാനത്തിൽ എത്തിക്കണം നീ. കുറേ പേരുടെ ശാപങ്ങൾ മാത്രമാകുന്ന ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ പ്രസവിച്ച അമ്മയായിട്ട് എൻ്റെ മോള് മാറരുത്. ഈ അമ്മയുടെ അപേക്ഷയാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമലയും കൂടെ ആതിരയും കരയുന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.